നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ നവരാത്രിക്കാലത്ത് ഉപാസനകളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചൊക്കെ നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഞാൻ സംവദിച്ചിട്ടൊക്കെ ഉണ്ട്. പലപ്പോഴും എൻ്റെ അറിവ് വെച്ചിട്ട് ഈ പലരും എന്താ പറയണേ, ഈ ലളിതാ സഹസ്രനാമമൊക്കെ പണ്ട് തൊട്ട് പറയാറുണ്ട്, കൃത്യമായി നിൽക്കുന്ന ഉപദേശങ്ങൾ കൂടി മേടിച്ച് വേണം ലളിതാ സഹസ്രനാമ ജപം തുടങ്ങാനായിട്ട്. ദേവി ഭാഗവതം ജപിക്കുമ്പോഴും ദേവീ മാഹാത്മ്യം ജപിക്കുമ്പോഴും ഒരു ഗുരുശ്രേഷ്ഠനിൽ നിന്നൊരു അനുവാദം വാങ്ങണം, അങ്ങനെയൊക്കെ ഒരു പ്രമാണം നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ നവരാത്രിക്കാലത്ത് പൂജാ പുസ്തകങ്ങൾ, ആയുധങ്ങളെല്ലാം നമ്മൾ പൂജയ്ക്ക് വെക്കുന്നൊരു പതിവ് നമ്മളിലുണ്ട്. നമ്മളെന്താണോ വിദ്യ ചെയ്യുന്നത്, നമ്മളെന്താണോ തൊഴിൽ ചെയ്യുന്നത്, നമ്മളെന്താണോ പഠിക്കുന്നത്, ആ പഠിക്കുന്ന പുസ്തകങ്ങളെല്ലാം നമ്മൾ ഒരു ഭഗവത് സ്വരൂപത്തിൽ അല്ലെങ്കിൽ സരസ്വതി സമക്ഷത്തിൽ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി സമക്ഷത്തിൽ നമ്മൾ 3 ദിവസം അത് പൂജയ്ക്ക് വെച്ചിട്ട് ആ പൂജ കഴിക്കുന്ന ആചാര്യൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ദക്ഷിണ കൊടുത്ത് വാങ്ങി ഒരു തവണയെങ്കിലും നമ്മൾ ആ മുമ്പിൽ നിന്ന് നമ്മുടെ ജോലി പുസ്തകമാണെങ്കിൽ ഒന്ന് വായിച്ച് ആ അവസാന ദിവസം ഹരിശ്രീ ഗണപതേ നാമയൊക്കെ എഴുതി നമ്മൾ ചെയ്യുന്നൊരു രീതി നമ്മൾ പിന്തുടരുന്നു പോകുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ പുതിയ വിദ്യ ആരംഭിക്കാൻ പറ്റിയ ദിവസം അതാണല്ലോ, അങ്ങനെയാണല്ലോ വിദ്യ ആരംഭം. പുതിയ കുരുന്നുകളുടെ നാവിൽ അക്ഷരങ്ങൾ കുറിച്ച് അവർ പുതിയ ലോകത്തേക്ക് കടക്കാൻ പറ്റുന്ന ദിവസങ്ങൾ, പുതിയ പുതിയ തൊഴിലുകൾ തുടങ്ങിയിട്ട് ആ തൊഴിലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ആ ഭഗവത് സ്വരൂപത്തെ പൂജ കഴിക്കുന്ന രീതി, അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ആ ദിവസങ്ങളിൽ ഒരു പുതിയ ആരംഭമാണ് നമുക്ക്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ദേവീ മഹാത്മ്യം, ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ദേവി ഭാഗവതം അങ്ങനെ പറയുന്ന ഗ്രന്ഥങ്ങൾ പൂജയ്ക്ക് വെച്ചതിന് ശേഷം വിദ്യാരംഭത്തിന് അന്ന് നമ്മളത് ദക്ഷിണ കൊടുത്ത് അല്ലെങ്കിൽ നമ്മളത് ആ പൂജ കഴിച്ച ആചാര്യൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിയിട്ട് അവിടെ വെച്ച് നമുക്ക് ജപിച്ച് മറ്റൊരു ഉപദേശവുമില്ലാതെ നമുക്ക് ജപിച്ചു തുടങ്ങാവുന്ന ദിവസമാണ് വിദ്യാരംഭ ദിവസം. കാരണം ഒരുപാട് കാലമായി ജപിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപദേശം കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ആ പുസ്തകങ്ങൾ വെച്ചിട്ട് ഒരു പുതിയ ആരംഭം അന്ന് കുറിക്കാവുന്നതാണ്. ജപിക്കാൻ തുടങ്ങുന്ന ആൾക്കാർക്ക്, എനിക്ക് ജപിച്ച് തുടങ്ങണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഒരു പുതിയ ആരംഭത്തിന് ദേവീ സമക്ഷം പൂജ കഴിച്ച് ആ പുസ്തകം വാങ്ങി ആ ദേവി അവിടെ ഇരുന്ന് തുടങ്ങാം, ആ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വായിച്ചു തുടങ്ങാവുന്നതാണ്. ഇനി വായിച്ചുകൊണ്ട് കാലങ്ങളായി വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ആ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങളും പൂജയ്ക്ക് വെച്ചിട്ട് അതെടുത്ത് അവിടെ ഇരുന്ന് ഒരാവർത്തി ഒരു ശ്ലോകം ഒരധ്യായം വായിക്കാമെങ്കിൽ അത് ഗംഭീരമാണ്. അപ്പോൾ ആ നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആചരണങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാൻ, ഒരു ഗുരുപദേശമില്ലാതെ തുടക്കം കുറിക്കാൻ, ഒരു മന്ത്രോപദേശമില്ലാതെ തുടക്കം കുറിക്കാൻ, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങാൻ. അപ്പം അത് ഭാഗവതമായാലും ശരി, രാമായണമായാലും ശരി, എന്ത് തന്നെ ആയാലും ശരി, ഏത് ഗ്രന്ഥമായാലും നമുക്ക് പുതിയതായി തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിനൊരാളുടെ നമുക്ക് അനുവാദം തരണം എന്ന് പറയുന്ന അവസ്ഥയിൽ വലിയ വലിയ മന്ത്രങ്ങളുടെ കാര്യമല്ല അതിനുദ്ദേശിച്ച, പുസ്തകങ്ങളുടെ കാര്യമാണ്. അത് ഈ ദേവീ സമക്ഷം നമ്മളത് പൂജയ്ക്ക് വെച്ചിട്ട് അന്ന് തുടങ്ങുവാണെങ്കിൽ അത് പൂർണ്ണമായി നിൽക്കുന്ന ദേവി അനുഗ്രഹത്തോടു കൂടി, സരസ്വതി അനുഗ്രഹത്തോടു കൂടി, ദക്ഷിണാമൂർത്തി അനുഗ്രഹത്തോടു കൂടി, അവരുടെ അനുവാദത്തോടെ തന്നെ ആ കർമ്മം നമുക്ക് പുനരാരംഭിക്കാം. അതിന് വേറൊരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. ഇനി മുൻകാലങ്ങളിൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഒരു ഉപദേശമൊന്നുമില്ല, പുസ്തകം മേടിച്ചു വായിച്ചു തുടങ്ങി, യൂട്യൂബിൽ കേട്ടു പഠിച്ചു തുടങ്ങി, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് തുടങ്ങാൻ പറ്റുന്നൊരവസരമാണ്. ഇത്രയും നാളും ജപിച്ചതിന് ദോഷമുണ്ട് എന്നല്ല, പുതിയ തുടക്കത്തിന് പറ്റാവുന്നതാണ്. ഇനി പുതുതായിട്ട് ജപിക്കാൻ തുടങ്ങുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എപ്പോഴും ഏത് സാധനവും ഒരാൾക്കുടെ അനുവാദത്തോടു കൂടി, ഒരു ഗുരുവിൻ്റെ അനുവാദത്തോടു കൂടി, ഒരു ഗുരുനാഥൻ്റെ വഴികാട്ടത്തോടു കൂടി ഒരാചരണം തുടങ്ങുമ്പോൾ അതിന് ശക്തി ഇരട്ടിയാണ്. അതുകൊണ്ടാണ് വലിയ വലിയ മന്ത്രങ്ങൾക്കൊക്കെ മന്ത്രോപദേശം വേണം, കൃത്യമായി മന്ത്രോപദേശം വേണം. ഒരു പേപ്പറിൽ കുറിച്ച് തരുന്ന മന്ത്രോപദേശമല്ല, യഥാവിധി മന്ത്രോപദേശം വേണം എന്ന് പണ്ട് തൊട്ട് ആചരണവിധിയുള്ള. അപ്പം ഇങ്ങനെയുള്ള മഹത്തരമായി നിൽക്കുന്ന മാഹാത്മ്യങ്ങളായി നിൽക്കുന്ന, അതിപ്പം ഭാഗവതായാലും ശരി, രാമായണമായാലും ശരി, ദേവി മാഹാത്മ്യമായാലും ശരി, ലളിതാ സഹസ്രനാമമായാലും ശരി, വിഷ്ണു സഹസ്രനാമമായാലും ശരി, ദേവി മാഹാത്മ്യമായാലും, അങ്ങനെ എന്ത് പുസ്തകങ്ങളായാലും ഒരു പുതിയ തുടക്കത്തിന് പറ്റിയ ദിവസമാണ് വിദ്യാരംഭ ദിവസം. അന്ന് ഭഗവതി തന്നെയാണ് നമുക്ക് അനുഗ്രഹം നൽകുന്നത്. നമ്മൾ അത്രയും ദിവസം ഭഗവതിയുടെ പാതാരബിന്ദങ്ങളിൽ പൂജയ്ക്ക് വെച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഭഗവതി തന്നെയാണ് നമുക്ക് അനുവാദം നൽകുന്നത്. നമ്മുടെ ഗുരുനാഥയായിട്ട് നമ്മൾ സരസ്വതിയെ തന്നെ അവിടെ സങ്കല്പിക്കുന്നത്. ആ സമക്ഷമാണ് നമ്മൾ വായിക്കുന്നത്. അത് വളരെ കേമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അത് വീണ്ടും ഒന്നുകൂടി ചെയ്യാനും, ചെയ്ത അത്തവർക്ക് വീണ്ടും ചെയ്യാനും, പുതിയ തുടക്കക്കാർക്ക് തുടങ്ങാനും, ആചരണങ്ങൾ തുടങ്ങാൻ, അതായത് പാരായണ ആചരണങ്ങൾ തുടങ്ങാൻ ഏറ്റവും കേമായ ദിവസമാണ് ഈ വിദ്യാരംഭ ദിവസം. കാരണം ഒരു പുതിയ തുടക്കം തന്നെയാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പോകാൻ അല്ലെങ്കിൽ LKG പോകുന്ന കുട്ടികളുടെ നാക്കിൽ നമ്മൾ ഹരിശ്രീ ഗണപതി നമ എന്ന് നമ്മൾ എഴുതുമ്പോൾ അവരിലെ ശ്രീ ഈ നാക്കിലേക്ക് ഗണപതിയുടെയും ശ്രീത്വം ഒക്കെ നമ്മൾ എഴുത്തിലൂടെ കൊടുക്കുമ്പോൾ അതേ സങ്കല്പത്തിൽ തന്നെയാണ് ഈ പുതിയ പാരായണങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയ ആചരണങ്ങൾ തുടങ്ങാൻ ഏറ്റവും കേമമായ ദിവസമാണ് നവരാത്രിയുടെ അവസാന ദിവസം. പുതിയ വിദ്യകൾ തുടങ്ങാൻ ഏറ്റവും നല്ല ദിവസമാണ് നവരാത്രിയുടെ ഈ അവസാന ദിവസം. പുതിയ എന്താ പറയുക, എന്ത് കാര്യത്തിനും തുടക്കം കുറിക്കാനും പറ്റിയതാണ് ആചരണ ദിവസം, ഈ അവസാന ദിവസം. അപ്പോൾ അതുകൊണ്ട് ഈ സാധാരണ ഒരു രീതിയിലല്ല നമ്മൾ നവരാത്രിയെ കണ്ടത്. എന്തിനും ഏതിനും തുടക്കമാണ് ഭഗവതി. ഭഗവതി പൂർണ്ണമായി നമ്മൾക്ക് അന്നത്തെ ദിവസം അനുവദിച്ചു തരുവാണ്, അന്നത്തെ ദിവസം അനുഗ്രഹിച്ചു തരികയാണ്. എന്നിലുള്ള ശക്തി കൊണ്ട്, എന്നിലുള്ള അറിവിനെ, എന്നിലുള്ള ജ്ഞാനത്തെ, എന്നിലുള്ള ബുദ്ധിയെ നിന്നിലേക്ക് ഞാൻ പ്രകാശിപ്പിക്കാൻ സദാ അനുഗ്രഹമായി നിൽക്കുന്ന ഞാൻ, നീ എന്നിലേക്ക് വരൂ, എല്ലാ നന്മയും നിനക്ക് തരുന്നു എന്ന് അനുഗ്രഹത്തിൽ നിൽക്കുന്ന ഭഗവതിയുടെ അനുവാദം കിട്ടുന്ന ഏറ്റവും മഹത്തരമായ ദിവസമാണ്. അതുകൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾക്കും പുതിയ ആചരണത്തിലും ഏറ്റവും മഹനീയമായി നിൽക്കുന്ന തുടക്കത്തിന് ഈ നവരാത്രിക്കാലം കേമാണ്. അതിൻ്റെ വേണ്ട രീതിയിൽ ചെയ്താൽ മതി. ഏത് കാര്യത്തിനും ഇങ്ങനെയുള്ളൊരു അനുഗ്രഹവും കൂടി ചെയ്യുമ്പോൾ ചെറിയ തെറ്റുകൾ പോലും അത് പൊറുക്കപ്പെടുന്നു, ഇല്ലാതാവുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഗുരുപദേശത്തിന് പ്രാധാന്യം കൊടുക്കണേ. ഇവിടെ ഗുരുവായി വരുന്ന ഭഗവതി തന്നെയാണ്. ആ ഭഗവതിയുടെ സമക്ഷത്താണ് തുടങ്ങുന്നത്. ആ സമക്ഷത്ത് തുടങ്ങുന്ന മറ്റൊരു മഹനീയമായ ഭാവിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ ആൾക്കാരും, ചെയ്യുന്നവരും ചെയ്യാത്തവരും ചെയ്യാൻ തുടങ്ങുന്നവരും ഈ ഒരു അവസരം അതിൻ്റെ അർത്ഥത്തിൽ തന്നെ അത് ഉപയോഗിച്ചാൽ അത് ഗംഭീരമാണ്, അതികേമമാണ്. നമസ്കാരം.